കുറ്റം നിങ്ങളുടെ ആരിയല്ല മക്കളെ, കുറ്റം എന്റേത് മാത്രം. കുറ്റം നിങ്ങളുടെ ആരിയല്ല മക്കളെ, കുറ്റം എന്റേത് മാത്രം. എടാ ഏതെങ്കിലും ഒരുത്തൻ എണീറ്റെന്ന് പറയടാ നമ്മുടെയും കൂടി തെറ്റാന്ന് കോച്ചേന്ന്. നമ്മളെന്തിനാന്ന് ഏറ്റെടുക്കുന്നത്? കുറ്റം നിങ്ങളെ തന്നെയാണ്. ആ പ്രത്യേകം ഒന്നിനെല്ലാം കണ്ടു പഠിക്ക്. നിന്റെ കാര്യത്തിലെ കുറ്റക്കാരൻ ഞാൻ തന്നെയാ. നിന്നെ ഞാൻ ഇറക്കാനേ പാടില്ലേനു. എടാ നീ UCL കളിക്കാനാന്നോ പോയ, അല്ല വല്ല വണ്ടർലയിൽ ചില്ല് ചെയ്യാനാന്നോ പോയ? നീന്തി തുടിക്കുന്നുണ്ടല്ലോ നീ ഗ്രൗണ്ടിൽ. ബാർസന്റെ സ്റ്റേഡിയം ചോർന്നെല്ലാം വാർത്ത കിട്ടുന്നു. ഇനി അവിടെ കളിക്കാൻ പോകുമ്പോൾ നമുക്ക് നീന്തി പഠിക്കണല്ലോ. കണ്ടോന്റെ സ്റ്റേഡിയത്തിലെ ചോർച്ച നോക്കി നടക്കാൻ നീയല്ലേ പറ മറ്റേ പെയിന്റിന്റെ പരസ്യത്തിലെ ആൾക്കാർ പായലെ വീട പൂപ്പലെ വീട എന്ന് പറയാൻ. നിനക്കാരാടാ ജൂനിയർ റാമോസ് എന്ന് പേരിട്ട്? അത് പിന്നെ അനക്കിടക്കിടയ്ക്ക് ഇങ്ങനെ ചുവപ്പ് കാർഡെല്ലാം കിട്ടുന്നതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ ഫേക്ക് അക്കൗണ്ടെന്ന് വിളിച്ചു തുടങ്ങിയതാ. നിങ്ങൾക്കെല്ലാം നാണമുണ്ട് ഇങ്ങനെ അപ്പുറം ഇപ്പുറം അടി ചെയ്യാൻ? അവരെ ഗോളി വരെ വന്ന് ഗോളടിച്ച് നമുക്ക് കൊണ്ടൊരു ഒന്നുമില്ല കോർട്ടാണ് ഇപ്പൊ ചിറ പിടിച്ച് തിന്നേനെ. ആടെ ആകെ മര്യാദയ്ക്ക് കളിക്കുന്ന ആ ചങ്ങായിന്റെ മേത്ത് കയറിയേനെ. ആ ചങ്ങായി ഇല്ലെങ്കിൽ ചിലപ്പോ 5 എട്ടും കയറിയേനു. അല്ല നിന്നെ ഞാൻ കളിക്കാൻ ഇറക്കിയതിനല്ലോ, നീ എടിയ പോയതിനിടക്ക്? ഞാൻ ഉണ്ടേനു ആടിയടിയല്ലായിട്ട്. ഈ ബെൻഫിക്ക ഫാൻസ് ഭയങ്കര മാന്യന്മാർ. ഇവര് ബൂ ചെയ്യുന്നില്ല. ബൂ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എന്നെ കാണേനു. ബൂവിന്റെ കാര്യം പറഞ്ഞുതരാം. ഞാനിനി അടുത്ത കളി ബർണാബിലേക്കില്ല കേട്ടാ. കൂക്കി വിടുവായിട്ട് നിങ്ങള്. ഞാൻ ഇല്ല. നീ പോവാണ്ടിരിക്കുന്ന തന്നെയാടാ നല്ലത് പിന്നെ മോനെ. അല്ലെങ്കിൽ റൂഫ് അടച്ചിട്ടുണ്ടാവുക. കൂക്കി നല്ല 10x സ്ട്രോങ്ങിൽ കേൾക്കും. ബെർണാബിയിലെ 90 മിനിറ്റ് നിനക്ക് വളരെയധികമായിരിക്കും. 2 ഗോളിച്ചെന്ന് വെച്ചാൽ നീ അധികം നകളിപ്പൊന്നും വേണ്ട കേട്ടാ. മറ്റേ ഗോളിൻ്റെ ടൈം വന്ന് ബോൾ തട്ടിപ്പറിച്ചിട്ടെല്ലാം ഗോളടിക്കുന്നുണ്ടല്ലോടാ നീ. അതെല്ലാം മോൻ കണ്ടതല്ലേ. ഞാൻ നിന്നെ ആദ്യം മറ്റേ ഡഗ് ഔട്ടെന്ന് കീഞ്ഞു വരുമ്പം കണ്ടതാ, പിന്നെ കണ്ടിട്ടില്ല. ബൈ the way, മറ്റേ ഗോളിനെ പറ്റി പറഞ്ഞില്ലേ, ആ ഗോളിക്കും നിനക്കും സീസണിലെ സെയിം ഗോളാ ഒന്ന്. ഗൈസ് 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 ഇങ്ങനെ അടികയില്ല. നമ്മൾ ഫ്രണ്ട്ഷിപ്പ് FC അല്ലേ. നമുക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പാട്ടിട്ടിട്ട് പുറത്തൊരു റീലിടാം. ആക്ട് ചെയ്യെല്ലാരും. എമ്പുമനെ പോയി കെട്ടിപ്പിടിക്ക് വിനീന. വേണ്ടേ? എന്നാലും നമ്മളെ മൗറീഞ്ഞോ ആശാൻ ഇങ്ങനെ നമ്മളെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. നാണം കെടുത്തലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ നാണം കെടുത്തൽ? ഗോളിനെ കൊണ്ടുവരെ ഗോളിപ്പിച്ചു കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ എങ്ങനെയൊന്ന് പുറത്തിറങ്ങും. 6 ഗോളിനെല്ലാം ജയിച്ചേരൊന്ന് പുറത്തിറങ്ങി വന്നേനു. എടാ ബാർസേൻ്റെ കളിയില്ലേ, ഞാൻ നോക്കിയാൽ അവരൊരു ഗോളിന് തോറ്റേക്കില്ലേനു. നോക്കട്ടെ നോക്കട്ടെ. 4-1. ബാർസക്ക് 4 കിട്ടിയില്ല, ബാർസ 4 കൊടുത്തു. എന്നാ പിന്നെ ഞാൻ പോട്ടെ, ഇനി കാണാം എപ്പെങ്കിലും. ഓക്കെ, എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും കേട്ടോ.